വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് പ്രണയം നടിച്ച് അതിക്രമം നടത്തിയ വയനാട് കൽപ്പറ്റ സ്വദേശിയായ യുവാവിനെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. കൽപ്പറ്റ വരദൂർ സ്വദേശിയായ ഷാഹുൽ ഹമീദിനെയാണ് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ കെ പ്രജീഷ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട വഴിക്കടവ് സ്വദേശിനിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് നിരന്തരം ചാറ്റ് ചെയ്യുകയും വിവാഹ വാഗ്ദാനം ചെയ്തും വയനാട്ടിൽ നിന്നും വഴിക്കടവിലെത്തി അതിക്രമം കാണിച്ചെന്നാണ് കേസ്. പിന്നീട് കുട്ടിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ കണ്ട് ചോദിച്ചറിഞ്ഞപ്പോഴാണ് അതിക്രമം നടന്ന വിവരം വീട്ടുകാരറിയുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ കേസെടുത്ത വഴിക്കടവ് പോലീസ് കൽപ്പറ്റ സ്പെഷ്യൽ സ്ക്വാഡിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് പ്രതി പിടിയിലാകുന്നത്. പ്രതിയെ മഞ്ചേരി പോക്സോ കോടതിയിൽ ഹാജരാക്കി. ഇൻസ്പെക്ടർക്ക് പുറമെ എഎസ്ഐ അനു മാത്യു, സീനിയർ സിവിൽ പോലീസുകാരായ K C Geetha, E G Pradeep, civil police ഓഫീസർമാരായ ഫിറോസ്, സലാഹു, ഗീത എന്നിവരും കൽപ്പറ്റ ഡാൻസാഫ് ടീം അംഗങ്ങളും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.